ഇപ്രാവശ്യത്തെ ഓണാവധിക്ക് ഊട്ടിയിലേക്ക് യാത്ര പോകാൻ നിൽക്കുന്നവരാണ് നിങ്ങൾ എങ്കിലിതാ ഊട്ടി യാത്രയിൽ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു കിടില സ്ഥലം. ഗൂഡല്ലൂർ വഴി ഊട്ടിയിലേക്ക് യാത്ര പോകുന്നവർക്ക് കുറച്ച് സമയം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ നല്ലൊരു കിടില സ്പോട്ടുമായിട്ടാണ് നമ്മുടെ ഇത്തവണത്തെ ട്രാവൽ സ്റ്റോറി. യാത്രക്ക് മുന്നേ ഒരു കാര്യം പറയട്ടെ, നമുക്ക് ഊട്ടി യാത്രക്ക് ഇ പാസിൻ്റെ ആവശ്യമുണ്ട്. അവിടെ ചോദിക്കൊന്നുമില്ല, എന്നാലും നമ്മളൊരു മുൻകരുതൽ എന്ന നിലയ്ക്ക് നമ്മൾ ഇ പാസൊക്കെ എടുത്ത് വെച്ചിട്ടാണ് നമ്മൾ പോയത്. ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ഒരാൾക്ക് സിമ്പിളായിട്ട് നമുക്ക് ഇ പാസ് എടുക്കാം. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലിടാം. പുലർച്ചെ ഒരു 5:30 മണിക്കാണ് നമ്മൾ യാത്ര ആരംഭിച്ചത്. പുലർച്ചെ 5:30 മണി എന്ന് പറഞ്ഞാൽ നമുക്ക് റോഡിലധികം വാഹനങ്ങൾ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ ഒരു സമയം നമ്മൾ തിരഞ്ഞെടുത്തത്. അപ്പുറത്തുനിന്ന് ഊട്ടിയിലേക്ക് പോകുമ്പോൾ നമുക്ക് ധാരാളം ടൗണുകൾ കവർ ചെയ്ത് പോകാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പുലർച്ചെ 5:30 മണി എന്നുള്ള സമയം നമ്മൾ തിരഞ്ഞെടുത്തത്. നമ്മളിപ്പോൾ നാടുകാണിച്ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. നാടുകാണിച്ചുരം പകുതി ആയപ്പോഴേക്കും നല്ല ഫോഗാണ് നമുക്ക് കിട്ടിയത്. പുലർച്ചെ ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. ഈ ഒരു നല്ല തണുപ്പത്ത് ഈ ഒരു കോടമഞ്ഞൊക്കെ ആസ്വദിച്ച് ഈ ഒരു ചുരം കയറാനൊരു പ്രത്യേക ഫീല് തന്നെയാണ്. അപ്പോൾ ഗായ്സ്, നമ്മളിതാ ഒരുപാട് നേരത്തെ യാത്രയ്ക്ക് ശേഷം ദാ നാടുകാണി എത്തിയിട്ടുണ്ട്. നാടുകാണി എത്തിയപ്പോൾ ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റാണ്. അങ്ങനെ ദാ നമ്മൾ ഊട്ടി യാത്രയുടെ മെയിൻ അട്രാക്ഷനായ പൈൻ ഫോറസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇവിടെ നിർത്തിയൊരു ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞാൽ ഊട്ടി യാത്രയുടെ ഫർളായ ഒരു കാര്യം തന്നെയാണത്. നമ്മളെ പൈൻ ഫോറസ്റ്റ് കഴിഞ്ഞതിന് ശേഷം നിൽക്കട്ടെ കൈ. അപ്പോൾ നമ്മളെ പൈൻ ഫോറസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് മുന്നോട്ട് വന്നാൽ നമുക്ക് ഇങ്ങനെ ഒരു ജംഗ്ഷൻ കിട്ടും. ഈ ജംഗ്ഷൻ തിരിച്ചാണ് നമ്മൾ ഹങ്കർ ഫോർട്ട് എന്ന് പറഞ്ഞ സ്പോട്ടിലേക്ക് പോവുക. അപ്പോൾ ഗായ്സ്, നമ്മൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഊട്ടിയിലേക്ക് പോകുമ്പോൾ കാണുന്ന പൈൻ ഫോറസ്റ്റിൻ്റെ അവിടുന്ന് ഏകദേശം രണ്ട് മൊട്ടക്കുന്നുകളൊക്കെ ഉണ്ട്. ആ രണ്ട് മൊട്ടക്കുന്നുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ കണ്ട പോലെ ആ റൈറ്റിക്കുള്ള ആ റോഡ് കട്ട് ചെയ്തെടുത്താലാണ് നമ്മൾ ഈ ഹങ്കർ ഫോർട്ടിലേക്ക് എത്തുക. കയറി വരുന്ന സമയത്ത് ഇടുങ്ങിയ ചെറിയ റോഡാണ്. അതുകൊണ്ട് നല്ല ശ്രദ്ധിച്ച് വേണം വണ്ടികൾ ഓടിക്കാൻ. ഏകദേശം ആ ഒരു ജംഗ്ഷനിൽ നിന്ന് ഈ ഹങ്കർ ഫോർട്ട് എന്ന് പറഞ്ഞ സ്പോട്ടിലേക്ക് 3 കിലോമീറ്ററാണ് നമുക്ക് വണ്ടി ഓടിച്ച് പോരാനുള്ളത്. ഏകദേശം ഒരു 2 കിലോമീറ്റർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് മനോഹരമായി ഈ ഒരു തേയിലത്തോട്ടങ്ങളൊക്കെ ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ കാണാം. ഒറ്റ കാഴ്ചയിലധികം ആരും അറിയപ്പെടാത്തൊരു സ്പോട്ടാണെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇങ്ങോട്ട് അധികം വാഹനങ്ങളുടെ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളിങ്ങോട്ട് കയറി പോന്നപ്പോൾ റോഡിൻ്റെ സൈഡിൽ കുറച്ച് കാടും പൊന്തകളും കാര്യങ്ങളൊക്കെ ആണെങ്കിലും കുറച്ചിങ്ങോട്ട് ഉള്ളിലോട്ട് പോരുമ്പോൾ തന്നെ നല്ല വൃത്തിയുള്ള റോഡും അതുപോലെ നല്ല വൃത്തിയുള്ള കാഴ്ചകളൊക്കെയാണ് നമുക്ക് കാണാനുള്ളത്. അടിപൊളി കാഴ്ച എന്ന് പറഞ്ഞാൽ അടിപൊളി സൂപ്പർ കാഴ്ചകളൊക്കെയാണ് നമുക്ക് കാണാനുള്ളത്. അപ്പോൾ ഗായ്സ്, നമ്മളിതാ ഈ ഒരു ഹങ്കർ ഫോർട്ടിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഈ ഒരു കാണുന്ന ഈ ഒരു കൂടപ്പുരതാ, ഈ കൂടപ്പുരയിൽ നിന്ന് വേണം നമ്മൾ ടിക്കറ്റ് എടുക്കാൻ. ഏകദേശം ഒരാൾക്ക് 100 രൂപയാണ് ടിക്കറ്റ്. ഞങ്ങൾ 3 പേർക്ക് 300 രൂപയാണ് ടിക്കറ്റ് ചാർജ് ഈടാക്കിയത്. കുറച്ച് മുന്നേ വരെ ഇങ്ങോട്ട് ടിക്കറ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ചില റീൽസുകൾ വൈറലായതിൻ്റെ ശേഷം ഈ ഒരു സ്പോട്ടിൻ്റെ ഈ ഒരു ചില റീലുകളൊക്കെ വൈറലായതിൻ്റെ ശേഷമാണ് ഇങ്ങോട്ട് ടിക്കറ്റ് ചാർജ് ഈടാക്കിയത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. കണ്ണെത്താ ദൂരത്തോളം തേയിലത്തോട്ടങ്ങളും പിന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള തേയില ഫാക്ടറികളൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു ചെറിയൊരു പ്രദേശമാണിത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങോട്ട് ആദ്യം ടിക്കറ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ചില റീൽസുകൾ വൈറലായതോടുകൂടി ഇങ്ങോട്ടുള്ള ആൾക്കാരുടെ എണ്ണം കൂടി. ഇതുവർക്ക് ഭയങ്കര ശല്യമായി. അതുകൊണ്ട് തന്നെ ആദ്യം ഒരു പ്രതികാര മനോഭാവത്തോടു കൂടി ഒരു 50 രൂപ ടിക്കറ്റ് ചാർജ് ഈടാക്കിയപ്പോഴും വീണ്ടും ആളുകളുടെ എണ്ണം കൂടിയപ്പോഴാണ് ഒരു 100 രൂപ ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് ഈടാക്കി തുടങ്ങിയത്. അതോടുകൂടി ഇവിടെ ആകെ കാലിയായി ഒഴിഞ്ഞു കിടക്കുകയാണ് ചെയ്തത്.
100 റുപ്യക്കുള്ള മുതലുണ്ടോ?
This is a beautiful place.
100 റുപ്യക്കുള്ള മുതലുണ്ടോ ചോദിച്ചോ?
100 റുപ്യക്കുള്ള ഇല്ല.
ഉണ്ടോന്ന് ചോദിച്ചാലില്ല, ഇല്ലേന്ന് ചോദിച്ചാൽ ഉണ്ട്.
ഉണ്ടില്ല.
ഉണ്ട്.
സംഗതി നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ അല്ലേ സജീർ മോനൊക്കെ വന്നീനു വല്യാട്ടത്തെ.
അപ്പോൾ ഗായ്സ്, നിങ്ങൾക്ക് ഊട്ടി യാത്രക്കിടയിൽ ഒരു പീസ്ഫുള്ളായിട്ടൊരു പ്രൈവസി ഉള്ളൊരു സ്പോട്ടാണെന്ന് അന്വേഷിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹങ്കർ ഫോർട്ടിലേക്ക് വരാം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതുപോലത്തെ വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. Thank you.